എല്ലാവർക്കും നമസ്കാരം. സുഖം തന്നെയല്ലേ? ഇപ്പൊ നമ്മള് തമ്മിൽ കണ്ടിട്ട് എത്ര ദിവസമായി? രണ്ടു മൂന്ന് ദിവസമായില്ലേ? പിന്നെ ഇതാണ് എൻ്റെ ജോലി, മില്ല്, വെളിച്ചെണ്ണ, പിന്നെ സ്പൈസസ്, അരിപ്പൊടി, പുട്ടുപൊടി, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ ഉണ്ടാക്കല്. ഒരു പ്രൊഡക്ഷൻ യൂണിറ്റാണ് ഉദ്ദേശം ഉണ്ടായിരുന്നത്. പിന്നെ ഇതൊരു പതിനാറ് വർഷം മുൻപേ ഉള്ള ഉണ്ണേട്ടൻ്റെ ആഗ്രഹമായിരുന്നു, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കൊടുക്കണ വെളിച്ചെണ്ണ മില്ല് തുടങ്ങാന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. പിന്നെ അത് അങ്ങനെ സംസാരിക്കെങ്കിലും അങ്ങനെ തുടങ്ങി. എപ്പോ തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്നൊന്നും ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. അപ്പോ ഗൾഫിലായിരുന്നു. ഇപ്പൊ കോവിഡിന്റെ ടൈമില് ഉണ്ണേട്ടൻ നാട്ടിൽ വന്നപ്പോ ഒരു അഞ്ചാറ് മാസം പെട്ടുപോയി. അപ്പോ തിരിച്ചു പോവണ്ട, ഇനിയിപ്പോ നാളെ എന്താ സംഭവിക്കാന്നുള്ളതൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് ഉള്ളൊരു ആശങ്ക കാരണം നാട്ടിൽ നിൽക്കാം എന്ന് വിചാരിച്ചിട്ട് കയ്യിലുള്ള പൈസ ഒക്കെ എടുത്തിട്ട് തുടങ്ങിയതാണ് ഈ സംഭവം. ആ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മള് എല്ലാം ട്രാൻസ്പെറന്റ് ആയിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെട്ടി ഉണക്കണതും പിന്നെ അത് ആട്ടണതും എല്ലാതും ലൈവായിരുന്നു. ആദ്യം ഇപ്പോൾ പുറമെ മില്ലാവണേക്കാൾ മുന്നേ പുറമെ വേറെ മില്ലിൽ കൊണ്ടുപോയി ആട്ടിയിട്ടൊക്കെയാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. നല്ല കസ്റ്റമേഴ്സും ഉണ്ടായിരുന്നു. പിന്നെ മില്ലൊക്കെ ആയപ്പോൾ പിന്നെ എന്താ പറയുക, നമ്മളുടെ സമയദോഷമെന്നോ അല്ലെങ്കിൽ വിവരമില്ലായ്മന്നോ എന്ത് വേണമെങ്കിലും പറയാം, പ്രൊഡക്ഷൻ ഒക്കെ അങ്ങോട്ട് കുറഞ്ഞു. കുറേ നാള് ഈ മെഷീനുകളൊക്കെ അനക്കല്ലാണ്ട് കിടന്നു. ഇപ്പൊ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചാണ്, അതിന്റെ ആ ഒരു രോദനത്തെ കുറിച്ചിട്ട് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പല പല കാരണങ്ങളും ഇതിന് നമുക്ക് എന്താ തടസ്സമായിട്ട് അല്ലെങ്കിൽ ഇതിന്റെ ആ ഉയർച്ചേനെ ബാധിക്കുന്നുണ്ട്. അത് ഒന്നാമത്തെ കാരണം ഫിനാൻഷ്യലി തന്നെ. രണ്ടാമത്തെ കാരണം നമ്മളുടെ പ്രൊഡക്ട്സിന് വില കൂടുതലാണ് എന്നുള്ളൊരു കംപ്ലൈന്റ് ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നാടാണല്ലോ, അപ്പൊ പല ആൾക്കാരും ഉണ്ടാവുമല്ലോ ഇങ്ങനെ പലതും പറയാനായിട്ട്. ഇപ്പോ വെളി വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും വില കുറവിന് എവിടെ വെളിച്ചെണ്ണ കിട്ടുന്നുവോ അവിടേക്കാണ് ആൾക്കാർ പോവുക. പിന്നെ രണ്ടാമത്തത് പൊടികളുടെ കാര്യത്തില് പൊടികള് ഏറ്റവും വില കുറവ് എവിടെ കിട്ടുന്നു അതേ എടുക്കുള്ളൂ. നമ്മൾ പക്ഷെ ചെയ്യുന്നത് ഒറിജിനൽ സാധനം, അതായത് പത്ത് കിലോ മിളകെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ഒരു അര കിലോയെങ്കിലും അല്ലെങ്കിൽ ഒരു കാൽ കിലോയെങ്കിലും ഉണ്ടാവും എന്ത് ചളിക്കട്ട. പിന്നെ മല്ലിയാണെങ്കിൽ അതിൽ ഒരുപാട് എലിക്കാഷ്ടങ്ങൾ ഉണ്ടാവും. മല്ലി കഴുകിയ ദിവസം ഞാൻ എൻ്റെ കൈ കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കില്ല, എനിക്ക് അത്രയ്ക്ക് അറപ്പാ. മഞ്ഞളില് നല്ല വെള്ളാരം കല്ല് പോലത്തെ കല്ലുകൾ ഉണ്ടാവും. അങ്ങനെ പിന്നെ അരിപ്പൊടിയിൽ പിന്നെ എന്താ മിക്സ് ചേർക്കണം എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഇപ്പൊ പറയണ കേൾക്കുന്നുണ്ട്. അപ്പൊ ചില ആൾക്കാർ, ഒരുപാട് കസ്റ്റമേഴ്സ് സ്ഥിരം മേടിക്കുന്ന ആൾക്കാരുണ്ട്, നല്ലത് മാത്രം കഴിക്കുന്ന ആൾക്കാർ, എത്ര വിലയിലും വേണ്ടില്ല നല്ലത് കിട്ടണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർ. പിന്നെ കുറെ ആൾക്കാര് വില കൂടുതലാണ്, അവിടെ ഒന്നും മേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. അപ്പൊ വില കൂടുതൽ തോന്നുന്നുണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിലോ മുളക് പൊടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് ഗ്രാം കുറയും. പിന്നെ അതിലത്തെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കുറയും. പിന്നെ അതിന്റെ പ്രോസസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി കഴുകി ഉണക്കി പൊടിച്ച് അരിച്ചിട്ടൊക്കെയാണ് കൊടുക്കാറ്. അങ്ങനെയാണ് കൊടുക്കാറ്. അപ്പൊ ചില ആൾക്കാരൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ ഡോക്ടറുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ വില കുറച്ച് തായോ, ഇവിടെ വില കൂടുതലാണല്ലോ അവിടെ വില കുറവാണല്ലോ എന്ന് പറയാറുണ്ട്. അതുപോലെ ടെസ്റ്റുകൾ ചെയ്യുമ്പോഴും ഓരോരോ അസുഖങ്ങൾ വരുമ്പോൾ ടെസ്റ്റുകൾ ചെയ്യണതിനും പിടിക്കണതിനൊക്കെ നിങ്ങൾ വില കുറവ് എവിടെയെന്ന് ചോദിക്കാറുണ്ടോ? എന്തായാലും ചെയ്തേ പറ്റൂ, എന്താണ് രോഗം എന്നുള്ളത് കണ്ടുപിടിക്കണം. ടെസ്റ്റുകൾ ചെയ്യണതിനും പിടിക്കണതിനൊക്കെ നിങ്ങൾ വില കുറവ് എവിടെയെന്ന് ചോദിക്കാറുണ്ടോ? എന്തായാലും ചെയ്തേ പറ്റൂ, എന്താണ് രോഗം എന്നുള്ളത് കണ്ടുപിടിക്കണം അല്ലേ? അങ്ങനെയല്ലേ ചിന്തിക്കുക. പിന്നെ അതൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ മില്ലിന്റെ പ്രവർത്തനങ്ങൾ എന്താണ് എങ്ങനെയാന്നുള്ളത് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാന് പുറമെ വേറെ മില്ലിലൊന്നും പോയിട്ട് ഇതെങ്ങനെ ചെയ്യണമെന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോ ഇത് തുടങ്ങിയ വശം ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് അങ്ങനെ പൊടി പൊടിക്കും ഒരു വറക്കലും ഒക്കെയാണ് ചെയ്യുക. പിന്നെ ചില ആൾക്കാരുടെ കരിഞ്ഞു പോവും, മൂപ്പ് കൂടും, ചില ആൾക്കാർക്ക് മൂപ്പുണ്ടാവില്ല. അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങളൊക്കെ കുറെ ഉണ്ടായിരുന്നു. പിന്നെ ഏത് നെറ്റിട്ടിട്ടാ പൊടിക്കാന്നറിയില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ പറയില്ല, നമ്മളോട് പറയില്ല. ചിലപ്പോ പുറമേന്നൊക്കെ അറിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ അറിയാം. അപ്പൊ ഞാൻ ആദ്യമൊക്കെ ആൾക്കാർ നല്ല ചറപറാന്നൊക്കെ വന്നിട്ട് പിന്നെ ആൾക്കാർ കുറവായി. അപ്പൊ എന്താണ് സംഭവം എന്നുള്ളത് എനിക്ക് അറിയണ്ടായിരുന്നില്ല. പിന്നെ ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ടാണ് മനസ്സിലായത്. പിന്നെ വേറൊരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് മില്ലുകള് ഒരുപാട് മില്ലുകള് വന്ന് അടുത്തടുത്തടുത്തായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അതിനൊരു ഫിക്സഡ് റേറ്റ് ഉണ്ട്. ഇത്ര ഒരു കിലോ പൊടിപ്പിക്കണേന് ഇത്ര രൂപ എന്നൊക്കെ ഉണ്ട്. അപ്പൊ പുതിയ മില്ലുകൾ വരുമ്പോൾ ചിലപ്പോ പഴയ മില്ലുകാര് അവരുടെ കസ്റ്റമേഴ്സ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോ റേറ്റ് കുറയ്ക്കും. അങ്ങനെയുണ്ട്. ശരിക്ക് ഒരു ഫിക്സഡ് റേറ്റ് ഉള്ളത് എല്ലാവരും ഒരുപോലെ കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ വ്യവസായ ഓഫീസറിനോട് കംപ്ലൈന്റ് പറഞ്ഞിട്ട് ഇതിന് എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ആള് പറഞ്ഞു ഇതിന്റെ അസോസിയേഷനിലൊക്കെ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുക, അവര് വന്നു കഴിഞ്ഞിട്ട് അത് ശരിയാക്കി തരും, ബോർഡൊക്കെ വെച്ച് തരും. പിന്നെ നമുക്കത് എന്ത് വേണേലും ചെയ്യാം, അത് അതിന്റെ വഴിക്ക് നീക്കാം, ഒരുപോലെ ആക്കാം. അപ്പൊ താനായിട്ട് കൊടുത്തോ, അപ്പൊ എല്ലാവർക്കും ഒരുപോലെ ആക്കാലോ.
എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ പോയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കതിന് അങ്ങനത്തെ ഒരു സാഹചര്യം ആയിരുന്നില്ല. അപ്പൊ അത് കാരണം ആ വഴിക്ക് നീങ്ങിയില്ല. അതും ഒരു കാരണം തന്നെയാണ്. ഇപ്പൊ ഒരു ഒരു കിലോ അരി പൊടിച്ച് വറക്കണമെങ്കിൽ ഒരു ഇരുപത്തഞ്ച് രൂപയാണ് മിനിമം അതിന്റെ ചാർജ്. അപ്പോൾ ചില ആൾക്കാർ പതിനെട്ട് രൂപയ്ക്ക് ചെയ്യും, ചില ആൾക്കാർ ഇരുപത് രൂപയ്ക്ക് ചെയ്യും. അപ്പൊ എനിക്കിതൊന്നും ആദ്യം അറിയണ്ടായിരുന്നില്ല. ഞാൻ എന്നാ അറിയുന്ന ആൾക്കാരോട്, അറിയുന്ന ആൾക്കാരല്ല, ഈ കൂട്ടായ്മയിലാണ് ഫസ്റ്റ് തന്നെ കയറിയത്. അപ്പൊ അവര് ഇത് ചോദിച്ചപ്പോ അവര് ഒരു ചാർട്ട് തന്നു. ആ ചാർട്ട് പ്രകാരമുള്ള പൈസ ഞാൻ മേടിച്ചിരുന്നു. എനിക്കിത് അറിയണ്ടായിരുന്നില്ല, അതും അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഓരോരുത്തർ പറയാം അവിടെ അങ്ങനെയാണല്ലോ, ഇവിടെ ഇങ്ങനെയാണല്ലോ, ഇവിടെ എന്തത്ര കൂടുതല് എന്നൊക്കെ ചോദിക്കും. അപ്പോഴാണ് അതും അറിയണത്. ശരിക്കും പറഞ്ഞാൽ മുന്നേ പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നൊന്നുമില്ല, അറിയുണ്ടായിരുന്നില്ല. പിന്നെ ഇതായതിനു ശേഷമാണ് അറിയാൻ തുടങ്ങി. അപ്പൊ ഇതൊക്കെ കാരണങ്ങൾ കൊണ്ട് ഒരുപാട് എന്താ പറയാ വലിയ ഗ്രോത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രൊഡക്ഷൻ നിന്നു, അതിനും ബുദ്ധിമുട്ടായി. ഇപ്പൊ വീണ്ടും ഈ ഓണത്തോടു കൂടെ വീണ്ടും ചെറിയ രീതിയിൽ തുടക്കം ഇട്ടിട്ടുണ്ട്. കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ കഴിക്കുന്ന അതേപോലെ തന്നെ അത്രയും സത്യസന്ധമായിട്ട് കൊടുക്കുള്ളൂ. ഇല്ലെങ്കിൽ അത് ഇല്ലാന്ന് തന്നെ പറയും, വേണ്ടാന്ന് തന്നെ വെക്കും. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളതും ഇതുവരെ ചെയ്യ ചെയ്യാൻ പോണതും. പക്ഷെ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണയും അതുപോലെ അരിപ്പൊടിയും പുട്ടുപൊടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി വീണ്ടും ഡ്രയറിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത് കാരണം മുളക്, മല്ലി, മഞ്ഞളൊന്നും എടുത്ത് തുടങ്ങിയിട്ടില്ല. അപ്പോ ഇതൊക്കെയാണ് വിശേഷങ്ങള്. അപ്പൊ ഈ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോ ഇത് വീഡിയോ കണ്ട ആൾക്കാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.